Hey guys, welcome back.
Welcome back.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഉച്ച ടൈം ആയിക്കണ ഗൈസ്. രാവിലെ മുതലേ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഫുഡൊന്നും കഴിച്ചില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഷെമിക്ക് തീരെ സുഖല്ല ഗൈസ്. എന്തോ പനി, ഇപ്പൊ എല്ലായിടത്തും പനിയോ ആ മഞ്ഞപ്പിത്തോ കാണുന്ന കേട്ടിക്കണ് ഷെമിയെ. ആ പനിയുള്ള അല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണോ?
എനിക്ക് മഞ്ഞപ്പിത്തമൊന്നുമില്ല. ആയിഷുവിന് ഇതാ വെറുതെ നിൽക്കണ്ടേ. ആയിഷുവിന് രണ്ടു ദിവസമായിട്ട് പനി ജലദോഷമൊക്കെ കഴിഞ്ഞല്ലോ.
Yeah.
അപ്പോൾ മിസ് വിളിച്ചപ്പോ മിസ്സിനും ഓള് കൊടുത്ത്.
ആ മിസ്, അതെ അതെ, അവിടെ പോയി.
ആ പിന്നെ എനിക്കും തന്നെ മിസ്സിനെ വിളിച്ച് പറഞ്ഞ് എനിക്കാണ് ഓൾ തന്നത്, നല്ല സീരിയസ് ആയി പോയി.
ആ അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ പകരുവോ?
ആ ജലദോഷം പകരും.
പകരുവോ?
ആ വരൂ, ഓരോരോ ഒന്നായിട്ട് വരൂല, നേരെ ബേക്കിൽ വരും.
എനിക്ക് അങ്ങനെയാണ്, എനിക്കും വരണ്ടേ? എനിക്ക് വന്നില്ലല്ലോ. തിരക്ക് തിരക്കൂട്ടണ്ടല്ലേ?
ഇനിയിപ്പൊ അടുത്ത ഇന്റർവ്യൂല് ഞാനായിരിക്കും ഷെഫിക്ക് സുഖല്ലാന്ന് പറയട്ടോ.
തിരക്കൂട്ടണ്ട തിരക്കൂട്ടണ്ട. അടച്ചോനെ, അങ്ങനൊന്നും ഇല്ലാണ്ട് കിട. കാരണം ഇപ്പൊ എല്ലാവർക്കും രോഗമാണ്. പിന്നെ അതുപോലെ തന്നെ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് ശ്വാസത്തിനൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞേ ഇല്ലേ?
ഞാനേതായാലും വാക്സിൻ അടിച്ചില്ല.
വാക്സിൻ അത് അതെന്താണ് ഫേക്ക് ആണെന്നുള്ള കാര്യം നമുക്ക് അറിയൂല.
ഇനി ഇന്നെ വന്ന് പിടിച്ചടുപ്പിക്കാൻ.
വാക്സിൻ അടിച്ചവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്, സത്യമാണോന്നുള്ള കാര്യമൊന്നും അറിയൂല.
ജലദോഷം എന്ന് പറയുന്നത് എന്തൊരു എടുങ്ങേറന്നെ കേട്ടോ.
ആ പനിച്ചാൽ ഇത്ര പ്രശ്നമല്ല അല്ലേ?
ആ അത് കടുപ്പച്ചാ മതി.
ജലദോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ് അല്ലേ?
ജലദോഷം എന്നാലും എന്തോരു ഭയങ്കര ജലദോഷം.
ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് ഇന്ന് ഫുഡുകളൊന്നും ഉണ്ടാക്കിയില്ല.
എന്നാ ഷെഫിയോ ആയിഷയൊക്കെ പട്ടിണിയാണ്.
യാ
ആയിഷുവിനെ ഞാൻ ചെറിയ ബിസ്ക്കറ്റും ചായയൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചിക്കണ്.
യാ ഇപ്പൊ നമ്മൾ വണ്ടി ഇന്നലെ സർവീസിന് കൊടുത്താണല്ലോ, അത് എടുക്കാൻ പോണം.
ഇപ്പൊ കൊണ്ടാക്കിക്കണ്.
അപ്പൊ അതിനു വേണ്ടി മുബാസ് വന്നിക്കണേ. പിന്നെ ഏതായാലും
മുബാസ് പറയാട്ടോ, ഓൻ എടുക്കില്ല, ജലദോഷം വേണ്ടാന്ന്.
അല്ല ഓന് ജലദോഷം ഉണ്ടായിരുന്നു, മുബാസിന് ജലദോഷം ഉണ്ടായിരുന്നു.
ജലദോഷമായ ഇങ്ങനെ കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേണം.
മിനിയാന്ന് ജലദോഷം ഉണ്ടായ സമയത്ത് മുബാസ് എന്തോ ഗുളിക വാങ്ങാൻ കുടിച്ചു കഴിഞ്ഞാല് അല്ലേ, ആ ഗുളിക കുടിച്ചപ്പോ മാറിയിട്ടില്ലേ?
ഒരു ഗുളിക ഞാൻ കുടിച്ച്.
ഈ ജലദോഷത്തിന്റെ ഗുളിക കുടിച്ചാൽ ഭയങ്കര ക്ഷീണാണ്.
എന്നാൽ നിങ്ങൾ വരുമ്പോ എനിക്ക് അയക്കാത്ത തന്നെ വാങ്ങിക്കോളി.
ആയിക്കോട്ടെ, ഞങ്ങൾ ഗുളിക വാങ്ങാം.
കൈ പിടിച്ച് നടക്കണമെന്നൊന്നുമില്ല, ഞാൻ എണീച്ചു.
എണീ എണീക്കുന്നാല് ഇനിയിപ്പോ തൽക്കാലത്തെ കാര്യത്തിന് ആവി പിടിക്കും. ആവി പിടിച്ചു കഴിഞ്ഞാൽ കുറെയൊക്കെ ഒരു മാറ്റം ഉണ്ടാവുന്നൊക്കെ കേട്ടിക്കണ്. അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നീ എങ്ങോട്ടാ പോണ? ഇങ്ങോട്ട് എന്ന് പറഞ്ഞ അങ്ങോട്ട് എന്ന് പോണ ടീമാ.
ആവി പിടിക്കുന്ന ആവി പിടിക്കുന്ന സാധനം വിടല്ലേ, ആവി പിടിക്കണേ.
ഇവിടെ എന്താ ചെയ്യാ? ഏഹ് അവിടെ ഉള്ളത് അവിടുന്നാ പിടിക്കണേ?
ഇതെന്താ?
അവിടുന്നാണോ പിടിക്കണേ?
ആ എനിക്ക് ഏത് മതി, ഇവിടുന്ന് അടിക്കാൻ.
അല്ല ഇവിടുന്നാണോ പിടിക്കണേ? എന്നാ ഇവിടുന്ന് പിടിച്ചോ. എന്നാ വാ.
ഞാൻ വെള്ളമൊക്കെ എടുത്ത് വെച്ചേണ്.
നല്ല വലി, നല്ല വലിക്ക്
ഇതല്ലെങ്കിലും മുക്കടുപ്പില്ലെങ്കിലും ഒരാവിരിക്കണൊക്കെ നല്ല തന്നെ. പക്ഷേ ആ ഇന്നലെ രാത്രി എന്തേത് രസമായിനോന്ന് അതിന് ആവി പിടിപ്പിക്കലായിഷു.
ആണ്.
ഇതിനെ കൊറേ പിടിപ്പിച്ച് ഇതിനോടൊക്കെ എന്നെ പരിശോധിച്ച് കൊറേ തോ ഗുളികക്ക് പകരം ഇതെടുത്ത് തൊള്ളയിൽ കുത്തി തരിക. നിങ്ങളാ എനിക്ക് വെറുതെ ഒരു പേടി ഇതില്ലേലുണ്ടേന്നു.
ഇത് വേഗം വലി. ഇതിലൊക്കെ മറ്റേ തുളസിന്റെ ഇല ഇട്ട് ഞാൻ ഇതാക്കി കഴിഞ്ഞാൽ ഒന്നുകൂടി എഫക്റ്റ് അല്ലേ?
ഇതിട്ടാൽ ഒന്നും ചെയ്യണ്ടെന്നാ പറയല്.
ആ ഈ പ്ലാസ് ഇത് പ്ലാസ്റ്റിക് അല്ലേ? ഫൈബറോ?
ഫൈബർ അല്ലേ? അറിയൂല,
പ്ലാസ്റ്റിക്കോ ഫൈബറോ ആണ്. ഇതിന്റെ കാര്യം എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയൂല.
ഒന്നും നമ്മക്ക് കറക്റ്റ് അറിയില്ല.
കറക്റ്റ് ഒന്നും അറിയൂല, എല്ലാം തുടക്കം മാത്രമേ അറിയൂ.
എല്ലാം വാങ്ങാനറിയാം, കറക്റ്റ് അറിയൂല.
ആ ചെറിയ ആ
മൂക്കയിലേക്ക് വെച്ചേക്ക്.
എന്തിനാ വേണ്ടല്ലോ, എന്തിനാ എനിക്ക് വേഗം മാറണ്ട, വെന്തോ നല്ല ചൂടാ.
അങ്ങോട്ട് അടുപ്പിച്ച് വെച്ചോ, കുറച്ചുകൂടി അടുത്ത് വെച്ചോ. വേഗം മാറട്ടെ, ഇനി അടിച്ചോ വേണ്ടിട്ട് വേണ്ടേ? അല്ല, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ചൂട് പിടിപ്പിച്ച ഫേസിനൊക്കെ ഒരു ഒരു ഗ്ലൈസിങ് കൂടും.
അതാണ് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത്, എന്റെ ഫേസിന് ഇപ്പൊ എന്താനാ എന്റെ ഫേസിനാ കുറ്റം, മുടിക്ക് കുറ്റം, ബേക്കിൽ എലി കരണ്ടോണാണ്.
എന്ത് ലുക്ക് ആയിക്കോട്ടെ.
ആണ് പറഞ്ഞാലേറ്റ് അസ തരി.
അല്ല സംഭവം അങ്ങനെ പോട്ടെ. എന്നാ ഞാൻ ഗണ്ണെടുക്കട്ടെ കേട്ടോ. ഞാൻ ഗണ്ണെടുത്ത് ഞങ്ങൾ പോയി തരാം, ഞങ്ങൾ ഇത് വാങ്ങി തരാം.
എന്തിനാ
ഏതാ ഞങ്ങൾ വന്നിട്ട് നാല് ഫുഡ് ഉണ്ടാക്കാം കേട്ടോ. ഏഹ് ഞങ്ങൾ വന്നിട്ടുണ്ടാക്കാം സാൻഡ്വിച്ച് ഇതൊക്കെ.
കൂട്ടിക്കോട്ടോ.
ഞാൻ ആയിഷനെയും കൂട്ടാം, ആയിഷനെയും കൂട്ടി ഫസ്റ്റ് നമ്മള് പോയി കഴിഞ്ഞിട്ട് കാർ എടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ ആയിഷനെ കൂട്ടുക. എന്നിട്ട് കം ഓൺ കം ബാക്ക്. അയ്യ ബ്ലോഗ് ബ്ലോഗ്. അപ്പൊ കേസ് നമ്മളിതൊക്കെ ആ സർവീസ് കഴിഞ്ഞെന്നാണ് ഓല് പറഞ്ഞത്. അപ്പൊ ഏതായാലും നമ്മൾ വണ്ടിയിലെടുത്ത് പോയി നോക്കാം. എൻ്റെ ഒരു കടലാസ് ഇതിന് ആഹാ വൃത്തിയാക്കിയില്ല. ഇന്നലെ ഒരു കൊടുത്ത എന്ത് കളറിലേനു, ഇന്ന് ഒരു കൈ ഒക്കെ വൃത്തിയാക്കി. പക്ഷെ ഗ്ലാസ് ഗ്ലാ ഒരു ബ്ലൂ ടച്ച് ഉണ്ട്.
ഗൈസ്, ഇത് കണ്ടിട്ട് ഇങ്ങനെ ബ്ലൂ ആന്ന് തോന്നുന്നില്ലേ?
ഒരു ഇത് മിഡ് നൈറ്റ് ആണോ?
പക്ഷേ
മിഡ് നൈറ്റ് ബ്ലാക്കാ, മിഡ് നൈറ്റ് ബ്ലാക്കാ.
വണ്ടി ബ്ലാക്ക് ആണ്.
ഓ സംഭവം ഉൾഭാഗമൊക്കെ ഉം വൃത്തിയാക്കിന്, കുഴപ്പമില്ല. എന്റെ മോനെ ഈ ചൂടത്തൊക്കെ ഞാൻ കേറണല്ലേ എന്റെ അളിയ.
ആ നീ ഇതില് പോര്, ഞാൻ ബൈക്കുമ്പോ പോന്നോളാം.
ഇങ്ങനെ ഓക്കെ, ഇനി നേരം അങ്ങോട്ട് വന്നാല് ഞാൻ ആയിഷുവിനെയും കൂട്ടണം.
ഓക്കെ,
എന്നാ വാ, ബൈക്കിൽ വണ്ടി വണ്ടി സംഭവല്ലേ. വണ്ടി മറ്റേ സർവീസ് കഴിഞ്ഞതിന് ശേഷം മാറ്റം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടിയാണല്ലോ, അപ്പൊ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും പറയാൻ പറ്റൂല. ഇപ്പൊ നിലവിൽ എത്ര മൈലേജ് ഇതിന് കിട്ടുന്നുണ്ടെന്ന് അറിയോ? പതിനാല് പോയിന്റ് ഒന്ന് മൈലേജ് കിട്ടുന്നുണ്ട് കേട്ടോ ഇപ്പൊ നിലവില്. അപ്പൊ ഇനിയിപ്പോ രണ്ട് സർവീസ് കൂടി കഴിഞ്ഞാലാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള കറക്റ്റ് മൈലേജ് കിട്ടാന്നാണ്. അപ്പൊ ഇപ്പൊ തന്നെ പതിനാല് പോയിന്റ് ഒന്ന് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോ ഒരു ഇരുപത് മലക്ക് എത്തുമായിരിക്കും അല്ലേ?
ചേച്ചിലായി
എത്തിയാ കഴിച്ചില്ലായി. അപ്പൊ നമ്മള് ലോങ് ഒക്കെ പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ടൊക്കെ കിട്ടുമെന്നും പറഞ്ഞു. നമ്മുടെ അങ്ങനെ പോവുകയാണെങ്കിലൊക്കെ ഏതാകുമ്പോ നോക്കാം. പിന്നെന്താ, കുഴപ്പമില്ലല്ലേ സർവീസിങ്? കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഉള്ള സാധനമൊന്നും പോയില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല അങ്ങനെ അല്ലേ? ഇവിടെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മള് അത് ഒന്നും ആക്കണ്ട, ആ മനുഷ്യന്മാരല്ലേ, ചെറിയ ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പൊ ഏതായാലും നമ്മൾ ആശുവിനെ കൂട്ടിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഷെമ്മിന്റെ അടുത്തേക്ക്. അവളെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്നും അറിയില്ല. ഇന്നലെ രാത്രി ഒന്നും അവൾ ഉറങ്ങിയില്ല. ഈ മൂക്കടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര സീനാണല്ലോ ഉറക്ക ഉറങ്ങാനൊക്കെ. ഏതായാലും ആ അതെ അതെ.
ഭ്രാന്തായി പോവും.
അപ്പൊ ഏതായാലും ആയിഷുവിനെ കൂട്ടിയിട്ട് നമുക്ക് ഏതായാലും വീട്ടിലേക്ക് പോവാം.
ഇതാണ് ഗായ്സ് ആയിഷുവിന്റെ സ്കൂള്.
ആ കാണിക്കണ്ട കാണിക്കണ്ടേ. ആയിഷാണോ കറങ്ങണേ? എന്തെങ്കിലും
ഏട്ടാ ആരങ്ങനെ ഇറങ്ങണേ?
ഭയങ്കര കറക്ക, തല ഇറങ്ങൂല ഇങ്ങനെ ഇറങ്ങിയാല്.
മൂന്ന് നിർത്തില്ല കേട്ടോ. നിന്ന് നിന്ന് നിന്ന്.
പോവാ
ഐഷു, ഐഷ എവിടുന്നാ വരണേ? ഐഷു,
പോവാ,
ഐഷ എവിടുന്നാ വരണേ? ഐഷു
ബൈ ബൈ പറഞ്ഞില്ല ആയിഷു ഫ്രണ്ട്സിനോടൊക്കെ.
ഷെഫിയൊക്കെ ആർക്കോ ടാറ്റ കൊടുക്കണ. ഐഷു ബബായ് എന്നാല്.
ഓക്കെ.
ചാടി കച്ചോ? ആര് ആരാ ചാടി കളിച്ചേ?
മമ്മക്ക് സുഖല്ല ഐഷു, മമ്മക്ക് മൂക്കടുപ്പ് ഇനി കൊണ്ടുപോയി ജലദോഷം കൊണ്ടു കൊടുത്തില്ലേ മമ്മക്ക്? ഏ ആ ജലദോഷം മമ്മ he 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 എന്ന് ചെല്ല. നീ എന്നാൽ ചെല്ലില്ലേനോ? ആ അങ്ങനെ ആയിഷു മമ്മ ചെല്ല. ആ മമ്മന്റെ അടുത്ത് പോയി നോക്കുക. ഷെമിയാട് പോവാ? ഷെമിയാടാ ഷെമിന്റെ അടുത്ത് പോവാ?
നമ്മളെ ബീച്ചിൽ പോ.
ഷെമീന്നാ ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഷെമിക്ക് കൂക്കു കൂക്കു പറ്റിക്ക് പറ മുബാഷ്കാരനോട്. ഷെമിക്ക് കൂക്കു പറ്റിക്ക് പറ പറ. അനക്കല്ല, ഷെമിക്ക് കൂക്ക് പറ്റി. ഇവിടെ ഇവിടെ എന്തെങ്കിലും ഒരു അടയാളം നോക്കി നടക്കുക.
അവിടെ അവിടെ
അവിടെ അവിടെ. അപ്പൊ ഗൈസ് ഐഷുവിനെ ആയിട്ട് ഇങ്ങനെ വന്ന് ഐഷു ക്ലാസ് കഴിഞ്ഞ് ഇങ്ങനെ വന്ന് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ പൊരുങ്കരച്ചില്. കരച്ചില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കരച്ചിൽ അറിയാലോ, ഒരുമാതിരി കരച്ചിലായിരിക്കല്ലോ. അപ്പൊ ഏതായാലും ഷെമി വിചാരിച്ചു ഐഷുവിനോട് ഉറക്കിയിട്ട് നമുക്ക് ബാക്കി അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചു. കാരണം ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു. മക്കളെ കരച്ചിൽ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണല്ലോ. അപ്പൊ ഏതായാലും ഷെമി ഏതായാലും ഒരു ബൈക്ക് അയക്കണ് അല്ലേ ഷെമി? ഏഹ് ഈ മുടിയാണ് ആൾക്കാർ പറയുന്ന മുടി, അത് മാറ്റി.
ഏതായാലും ഞാൻ
അതാണ് കേസ് ഞാനും പറയാറുണ്ട് ഇവിടെ അടുത്ത്, മുടി അത് കാണിക്കല്ല കാണിക്കല്ല എന്ന്. എന്താ ചെയ്യാ, പിള്ളേരിങ്ങനെ ആയി കഴിഞ്ഞാല് നരകത്തിലേക്ക് ഇനി ഒറ്റക്ക് പോണ്ടി വരും.
അല്ലോ. ആ
ഞാൻ ഉണ്ടാവില്ല, ഞാൻ സ്വർഗത്തിലായിരിക്കും, ഞാൻ സ്വർഗത്തിലായിരിക്കും.
അതെങ്ങനെ ആടല്ലാണ്ടിരിക്ക.
അങ്ങനെയൊക്കെ ഉണ്ടാവുക.
ഇന്ന് രാവിലെ ഐഷുവിന് കൊണ്ടുപോകാൻ കൊടുത്തൊക്കെ ഒന്ന് തുറന്നു നോക്കട്ടെ.
ഇതെന്താ
ഇന്ന് ഞാൻ അതൊക്കെ കഴുകി അതുണ്ടോ എന്നൊക്കെ.
ഒക്കെ ക്ലീൻ ആക്കി വെള്ളം വരെ ഫുള്ള് കുടിച്ച് ഞാൻ വന്നേ.
ആ ഇത് ഞാൻ അത് തൊട്ടിയില്ല.
ആ ഓ ഇല്ലല്ലേ, അത് മിച്ചർ എന്തൊക്കെ ആയിഷു ആയിഷുവിന് എന്തൊക്കെയാ കൊണ്ടാ കൊടുക്കല്, ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് കൊണ്ടാൻ വേണ്ടി കൊടുക്കല് അതൊക്കെയാണ്.
ഒരു വീഡിയോ നമുക്ക് ചെയ്യണോ ഐഷുവിന് കൊണ്ടുപോകാൻ കൊടുക്കണ ലഞ്ച് ബോക്സ്. ലഞ്ചല്ല പക്ഷെ സ്നാക്സ് ആയിട്ടാണ് കൊടുത്തയക്കല്.
അതെ.
ഞാൻ റൗണ്ടിലല്ലാണ്ടായി പോയി കട്ട് ചെയ്ത ബ്രെഡൊക്കെ എടുത്ത് തുടങ്ങിയോട് ചേ
ബ്രെഡ് ബ്രെഡ് എടാ, അതിനെ എടുത്തു തുടങ്ങണേ ബ്രെഡ് എടാ.
മനുഷ്യനെ വിശന്നിട്ട് നിന്നൂടെ, എന്നാലും ഓൻ നോക്കിക്ക.
ഓ അല്ല, ഞാൻ എന്താ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞോണ്ടെന്നാലല്ലേ മനസ്സിലാവും.
ഏ ബ്രെഡ് എടുക്ക.
ബ്രെഡ് എടുക്കുക. എല്ലാ സാധനം ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഫ്രിഡ്ജിലുണ്ടാവും ഇല്ലേ?
അതിലില്ല നാല് കർപ്പൂരേ ഇല്ലാത്തുള്ളൂ.
ഏ ബ്രെഡ് എടു പോയി
അതല്ല പറഞ്ഞേ,
കാലി ക്ലാസ് വരെ.
കാലി ക്ലാസ് വരെ ഇതില്ല. എന്താ ഇനി സ്മോളടി ഉണ്ടോ?
കാലി ക്ലാസ് അല്ല. ആ സ്മോൾ അടിക്കുന്ന ഗ്ലാസ് ഫ്രിഡ്ജിലെക്കൂ.
സ്മോളടി ഉണ്ടോ? ആ സ്മോള് ലാർജ് അടിക്കുന്നവർക്ക് കുപ്പി വേണ്ടേ, സ്മോൾ അടിക്കുന്നവർക്കല്ലേ ഈ ഗ്ലാസ്.
അപ്പൊ താഴെ
ഇത് ഇതേടാ. ഇല്ലല്ല അതൊന്നുമില്ല.
ഇതേടാ ഇതാർക്ക് ഇവിടെ ഉണ്ട്.
എടാ
അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയെന്തിന്
അസ്താഫിറുല്ലാ. ഇതാ ബ്രെഡ് ഇതാക്കണ കിട്ടില്ല. ബ്രെഡ് ബ്രെഡ് സാൻഡ്വിച്ച് മുബാസിന് വേണോ? ബ്രെഡ് സാൻഡ്വിച്ച് ഇതുവരെ ഞാൻ കഴിച്ചിക്കണോ? ബ്രെഡ് സാൻഡ്വിച്ച് കഴിച്ചില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ ട്രൈ ചെയ്യുന്നത്?
ഇല്ലല്ല, ഞാൻ കണ്ടിട്ടുണ്ടല്ല.
ആ ഇത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ, ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോ ഇതില്ലേ ആ വലിയ ചീസ് ചീസൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലേവറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന
അതെ അതെ അതെ. അതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണ്?
മിണ്ടണ്ട മിണ്ടണ്ട, നാളെ മിണ്ടാണ്ടിക്ക്.
സാധനമാണ്.
എനിക്ക് നല്ല മിണ്ടാണ്ടിക്ക്. അത് ഓനാ പാട്ട് പറയുന്നതിന്റെ അടുത്ത് നമ്മങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ അതിന്
ഇത് ഇത് തീർന്നാ അപ്പ തുടങ്ങും പിന്നെ വർത്താനോ.
അടുത്താക്കി എടുക്കാം.
അടുത്താക്കി എടുത്തു പോകുന്നത്.
എന്തൊരു സമാധാനം അറിയോ സാധനം കഴിക്കുമ്പോ അല്ലേ?
ആ
അടിപൊളി.
കുറച്ച് കക്കിരിയും ക്യാരറ്റും.
പിന്നെ ഇത് ഇതൊക്കെ ഇനി കഴിച്ച മുബാസ എന്റെ മനസ്സിന് പ്രതീക്ഷ വേണ്ട, ടേസ്റ്റ് ഉണ്ടാവുന്നില്ല. നമുക്ക് പുറത്ത് കഴിഞ്ഞാൽ ചാടിക്കാം.
ഞാൻ ഞാൻ പുറത്തുണ്ട് ചായ കുടിപ്പിച്ചു തരും. കുറച്ച് ചിക്കന് ഫ്രൈ ആക്കി വെച്ചിട്ടോ കുരുമുളകും.
എന്തിനാ ഇതിനെ പേടിക്കിട്ട് കൊടുത്തിക്ക ചിക്കന്?
ചിക്കനൊക്കെ അത്രേ കഴിക്കാവൂ.
കുറച്ച് കിട്ടൂടെ ചിക്കന്?
ഞാൻ പിന്നെ ഇതെല്ലാം കൂടി ഉണ്ടാവും ഉണ്ടാവും പൊന്നാര ഹബീബേ.
ഞങ്ങൾ നമ്മൾ മൂന്നാളില്ലേ ഉണ്ടായാല്.
എന്തായിട്ട് വെറുപ്പിക്കല.
ഷെഫിക്ക് പറ്റൂലല്ലോ ചിക്കൻ, ഇനെന്താ?
ഇല്ല പറ്റൂല.
ഞാൻ എനിക്കിപ്പോ ചിക്കൻ പറ്റും, ബീഫ് ഞാൻ ഒഴിവാക്കി.
ആ
ആ
ഇത് ഇവിടെ വെച്ചൂടെ ബ്രെഡ്?
ഏ ഇല്ല പ്ലേറ്റില്
ഇവിടെ വെക്കാ. ഇതാ ഞാൻ തുടച്ചിക്കണം, ഇവിടെ തുടച്ചിക്കണം.
ബിസിനൊക്കെ ഇല്ലേ വെക്കുന്നത്? അതേ
എന്താ ഒരു മടിയനാന്നറിയോ? ഇവനെ വിചാരിച്ചപ്പോ ഞാൻ ഇന്ന് ചോറൊക്കെ ഉണ്ടാക്കാണ്ടെന്ന്. വേണ്ടെങ്കിൽ നമുക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങാം. അല്ലെങ്കിൽ പിന്നെ ചോറിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഡയറ്റ് ഡയറ്റും എന്താ പനിയും ഒക്കെ കൂടി മുന്നോട്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയൊന്നുമില്ല.
പറ്റില്ല.
ഇതൊക്കെ ഇതെങ്ങനെ വർക്ക് ചെയ്യിക്കലെന്ന് അറിയോ? ആടാ കോമഡി ഉണ്ടാകും. ഇതെങ്ങനെ വർക്ക് ചെയ്യിക്കലെന്ന് അറിയോ?
അത് ഞാൻ ഏട്ടത്തിന് വിളിച്ചു നോക്കട്ടെ.
എനിക്കറിയാം, ഞാനാ യൂസ് ചെയ്ത
എന്തെന്ന് ആ മുബാസ് ആടെ ബക്കാലല്ലേ, എവിടെയായിരുന്നു?
കഫ്തീരിയ കഫ്തീരിയ.
ബക്കാലല്ല, കഫ്തീരിയ. കഫ്തീരിയ മുബാസിനെ അറിയില്ല. മുബാസിന് ഏതെങ്കിലും പെണ്ണുണ്ടേ പറഞ്ഞു കേട്ടോ. കാരണം ഫുഡും
ഇഷ്ടം പോലെ ഉണ്ടാക്കും.
ആ
കാര്യങ്ങളും ഒക്കെ ഓനങ്ങ് അയക്കോളൂ.
പണിക്കോള് പോയാ മതി.
പണിക്ക് ഇവിടെ പറഞ്ഞേ മറ്റേ പറയണ മുബാസ് പറയണ.
എന്താക്ക കൊതുക് നല്ല കൊതുക് അടിക്കുന്നുണ്ട്.
കറണ്ട് പോയോ?
എന്താക്ക അത്?
ഇത് ചീസ് അതിൻ്റെ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങണ്ടേ?
സ്ക്രൂ ഡ്രൈവർ എടുക്കേ, ചീസ് പൊട്ടിക്കാട്ടോ.
ചീസ് ഇങ്ങോട്ട് ഇറങ്ങി കിട്ടണ്ടേ?
സ്ക്രൂ ഡ്രൈവർ ഒക്കെ എടുത്ത് കേട്ടോ. സ്പാൻഡർ ആണോ?
അതല്ലേ ഇത് ഇപ്പൊ തന്നെ അല്ലേ ഇതിലേക്ക് വെക്കണ്ടി?
എങ്ങനാ?
ഇങ്ങനെ തന്നെ അല്ലേ?
അല്ല അല്ല, തിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ മണപ്പിക്കാനുള്ള മുഖം തുടയ്ക്കാനുള്ള ടിഷ്യൂ ആണത്.
ആ ഇത് സംഭവം ചുരുണ്ട് വയ്ക്കും കേട്ടോ സാധനം.
ആ
ഇത് ഇതാണ് മുബാസ ഞാൻ പറഞ്ഞ ചീസ്.
ചുരുണ്ടഴിക്കണല്ലേ.
കഫ്തീരിയ നിക്കണവനോട് ഞാൻ ചീസ് പരിചയപ്പെടുത്തുന്നത്.
അതിന് അറബിയിൽ എന്താ അറിയാ?
ഇതാണ് മുബാസ്. ഇവനാണ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിന് അറബിയിൽ എന്താ അറിയാ?
അറബി.
അറബിയിൽ
അറബി
ആ അതല്ല,
ചീസ്.
വേഗാക്കി
അതാ ചീസ് എന്നാണ് ഉദ്ദേശിച്ചത്.
ഇങ്ങോട്ട് എടുക്കലാണ്.
ജിബിൻ എന്നറിയോ?
വെറുത്ത് വെറുത്ത് കാക്കിയാണ്.
ചീസ് ഇങ്ങനെ മാറ്റൂ.
ജിബിൻ ജിബിൻ ജിബിൻ.
ജിബിരിയിലോ ആരെ പേരാ?
ജിബിൻ ജിബിൻ name is Arabic.
ഓരോ അറബി ഓരോ ഓരോ അറബി വന്നു കഴിഞ്ഞ് വൺ ഖിബ്ദ ജിബിൻ സത്ത തഹനിയ ജിബിൻ സത്ത എന്നറിയൂ. അറബി വന്നു കഴിഞ്ഞ്
എന്തേ തനിപ്പ പറഞ്ഞേ?
അനക്ക് ഇനി ഇവ
അതായത് ഒരു കിബ്ദ ഒരു സാൻഡ്വിച്ചിന്റെ പേരാ. ആ സാൻഡ്വിച്ചില് ജിബിനു
അനക്കെന്താ അറിയാലോ, ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ പറയും പോലെ
ആ
തഹനിയ എന്നൊരു വേണ സ്ഥലത്തെ സാധനം.
ആ
അത് ജിബിൻ തഹനിയ സക്ത എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ നിർബന്ധമാണ് എന്ന് പറയുന്നത്.
ഓ അങ്ങനെയൊക്കെ അവൻ പറയുന്നുണ്ട്. എന്തൊക്കെ ആണെന്നല്ലോ നമ്മക്ക് അറിയൂലല്ലോ, അവനെന്തും പറയാലോ അല്ലേ?
പറയാലോ.
ഞമ്മ ചെറുപ്പത്തിലുള്ള സമയത്ത് ടീച്ചർമാർ ക്ലാസ് എടുക്കുമ്പോ നമ്മളെല്ലാത്തിനും ആ ശരിയാ ശരിയാന്ന് അറിയില്ലോ, പക്ഷെ നമ്മക്കറിയില്ലല്ലോ.
ഇത് ഇത് മോശമാട്ടോ. രണ്ട് രണ്ട് കഷ്ണമായി ബ്രെഡിലുള്ളത്.
പറയുമ്പോ രണ്ട് പീസ് ചിക്കന് ഇതിനൊന്നും ഇതിനൊന്നും നമ്മള് എന്താ പറയാ പൈസ എന്നാ മുതലാവില്ല കേട്ടോ.
അതിന് വെക്ക നിങ്ങൾ പൈസ തന്നില്ലല്ലോ.
ഇതിനൊന്നും അതിനെ പോറ്റി കഴിഞ്ഞാൽ ശരിയാവില്ല.
എന്നാ വെച്ചോളി, ഞാൻ വാങ്ങി വെച്ച
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മള് ഉദ്ഘാടനം നമ്മളെ നമ്മളെ ഈ ഈ സാധനത്തിന്റെ സാൻഡ്വിച്ച് മേക്കറിന്റെ ഉദ്ഘാടനം, റൊട്ടി റൊട്ടിപ്പട്ടിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോണത്.
റൊട്ടിപ്പട്ടി റൊട്ടിപ്പട്ടി
അപ്പം ഔദ്യോഗിക ഉദ്ഘാടനമായിട്ട് രണ്ട് വാക്ക് സംസാരിച്ചു.
അടിച്ചു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അങ്ങനെ മേശ
അടിച്ചു വേണ്ട,
ഇത് ഇത് ചൂടാക്കി തണുപ്പാക്കി
പൊട്ടിക്കട്ടെ.
ചൂടാക്കിയല്ല, ഓണ ആ
നീ അത് തുറക്ക്
ഓട്ടോമാറ്റിക്കലി ആവില്ലേ?
സ്വിച്ച് ഇട്ടാ മതി.
പോണേ. അത് ഹേ, എന്താ?
വിട്ടുന്നോ വിട്ടുന്നോ.
ആ
അപ്പൊ നമ്മുടെ ഇതാകണ ആദ്യ ഉദ്ഘാടന മത്സരം എന്താ ഇവിടെ നടക്കാൻ പോവുകയാണ്. തൊട്ടോ ചൂടായിക്കണ.
ഏയ് ആ അതിനെ കണക്കൊക്കെ ഉണ്ട്.
വല്ലാണ്ട് തൊടും.
ഇതാണ് നമ്മളെ കണക്ക്. ഇത് ഇവിടെ ഇവിടുത്തെ കണക്ക്.
അത് തുറക്ക്.
എന്തേ?
ആളെ അടയാളം കണ്ട ഈ
ആ
ആ.
ഏതു ട്രയാങ്കിള്,
ആ അടയാളം. ആ
ഉം.
അങ്ങനാണ് ബ്രെഡ് വെക്കല്.
ആ അതൊട്ട് അമർത്തിക്കോ.
അങ്ങനത്തെ ബ്രെഡ് ഉണ്ടാക്കേണ്ടി വരൂ.
കട്ട് ചെയ്യല.
കട്ട് ചെയ്യണ്ടേ?
കട്ട് ചെയ്യാൻ വേണ്ട.
അമർത്തി സ്വിച്ച് ഓൺ ആക്കേ.
ഇത് ആ സ്വിച്ച് ഒക്കെ ഓണല്ലേ? ഇത് റെഡിയല്ലേ? റെഡിയല്ലേ? അവ പത്തിന്റെ കത്ത് കാത്തു നോക്ക.
കമന്റ് കമന്റ് ഇടാൻ പറയുന്ന വേ നോക്കാം.
ശരിയാണ്.
ഇത് അമർത്തല്ല.
അമർത്താണ്ട് പിന്നെ താന്ന പണിറ്റെത്തുന്നത്
ഇഞ്ചല്ലോ, അതൊക്കെ കൂടി എന്തായിണ്ടോ? ജാമോല ആയിണ്ടോ പൊട്ടത്തിയെ? ആര് എന്നൊക്കെ അല്ലേന്ന്.
അങ്ങനെ നല്ലേ.
ആ അങ്ങനൊക്കെ അത് അതല്ല, ഇത് ഇത്
അങ്ങനൊക്കെ
ഞാൻ എടുക്കട്ടെ.
പീസാക്കേണ്ട. ഇത് കൈകീനോ? ഇത് കൈകീനോ?
ഓ ഞാൻ ഓ കേക്ക് ഓ
സാൻ കൈകീനോ? മേക്കർ കൈകീനോ? റബ്ബിനറിയാ.
പിന്നെ മേണസ് ഉണ്ട്.
എന്നിട്ടാ
മാനേജ് മാനേജ് വേണ്ടേ, വേണ്ട വേണ്ട, ഓർമ്മിപ്പിക്കല്ല. സെറ്റ് ആക്കിതായി.
ചെമ്മ എനിക്ക് ആലോചിച്ചൂടാ. ആയിക്കണോ?
ഇപ്പൊ ചൂടായിരിക്കണം, ചൂടായി വരുന്നുണ്ട്, പുക വരുന്നുണ്ട്.
പുകയൊക്കെ വരുന്നുണ്ട് പുക. ഇനി അതിലൊക്കെ നോക്കി.
ഞാനേ നോക്കാൻ കാണിച്ചിട്ടുണ്ടേ.
ഇത് എത്ര മിനിറ്റ് ആയിക്കല്ലോ?
അപ്പൊ നേരെ
പത്തിന്റെ കാണോ?
ആ ലൈറ്റ് ഫുള്ളാകുമ്പോ കെടും.
മറിച്ചിടണ്ട.
മറിച്ചില്ലോ മുബാസ്?
എന്തിന് ആ ഒറ്റ ഭാഗം മതി.
രണ്ട് ഭാഗം ചൂടാവൂലേ?
ഇതീ എന്നാ പിന്നെ ഇത് പോരെ.
മുബാസ് അവിടെ മെയിന് ചോദിക്കാനൊക്കെ മുബാസിനോടാ.
ഉം.
പക്ഷെ സോഡ അടിപൊളിയായിട്ടോ മുബാസ്. അന്നത്തെ സോഡ വേറെ ലെവല് സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ ഗയ്സ്.
ഒരു രക്ഷയില്ല.
എന്റെ സ്പെഷ്യൽ ജ്യൂസ് മൈസൂർ ഏതാ? റോബസ്റ്റ്.
റോബസ്റ്റ്
അതെന്താ?
റോബസ്റ്റ് ജ്യൂസ് അടിക്കുക.
അല്ല, ചീസ് വെക്കാൻ മറന്നു.
ചീസ് അതിന്റെ മുകളിലാ വെക്കല്.
ചീസ് ഇനി ആ ഇവനെ
ചീസ് ഏറ്റവും ടോപ്പിലാ വെക്കല്.
അതിന്റെ
മെയിനായി മെയിനായി എല്ലാത്തിലും മെയിനാണുണ്ടോ ജമിയെ?
അല്ല, ചീസ് മുകളിലാ വെക്കല്.
അതിന്റെ വെച്ചാ പോരെ?
നേരോ?
ഇത് താത്തിക്കാനാ പോരെ?
ആ ഇനി എന്തിനാ കച്ച ആ, അതാ ഇതാ ഇതാ ഇത് കരിഞ്ഞിട്ടോ.
അവ എടുത്തോളി. കറക്റ്റ് കറക്റ്റ് റെഡിയാ റെഡിയാ.
അല്ലോ റെഡിയാ. സ്മെല്ലൊക്കെ വന്നിരിക്കുന്നു. സ്മെൽ is വെരി എല്ലാം ഉണ്ട്, സെറ്റാ.
ഇവിടെ രണ്ട് രണ്ട് ചെവിയുണ്ട്, എല്ലാം ഉണ്ട്.
ഇനി പാത്രം കൊടുത്തോ മോനെ. ഇതേടാ പിന്നെ ഷെമിയെ പ്ലക്കറേടാ.
ആരേ
വെക്കറൊന്നും ഇവിടെ അല്ല.
ആ പിന്നെന്താ അങ്ങോട്ട് എടുത്തിട്ട് സ്പൂണ്
ബക്കറോ?
ഫോണോട് എടുത്താല്
ബക്കറല്ല.
ചീസ് നന്നായിട്ട് അലിച്ചലിച്ചലിച്ചെടുക്കണതാ.
ഇത് എഴുതാ ഫ്രിഡ്ജിൽ വെക്കായിട്ടേ.
ഉം.
എന്തോ ആയി കിടക്കണം.
എന്റെ മോനെ പൊളി.
കിട്ടോ? അയ്യോ, അപ്പൊ ആദ്യ പീസ് റെഡി. ആദ്യ പീസ് റെഡി പീസ്.
ഞാനും തിന്നട്ടെ.
മുബാസിന് കൊടുത്തിട്ട്
മുവാസിന് കൊടുക്കാം.
ആദ്യം നിങ്ങൾ കഴിക്കി, എനിക്ക് തെ- എനിക്ക് എനിക്ക് തിരക്കൊന്നുമില്ല.
ജീവൻ കിടിക്കേ.
പാസ്വേഡ് പറഞ്ഞേ
ഉം. എന്താണ്?
ഇൻസ്റ്റന്റ്.
അടിപൊളിയല്ലേ? ചൂടിന്റെ പ്രശ്നമാണ് അത്.
ചൂടത്ത് ഭക്ഷണം കഴിക്കരുതെന്നാ, ശരീരത്തിന് കേടാ.
എന്താ പ്രത്യേക തിരക്കും.
ചൂടുള്ള ഭക്ഷണം തണുത്തുള്ള തണുപ്പുള്ള ഭക്ഷണവും.
യമ്മി യമ്മി.
സംഭവം സക്സസ് ആയിട്ടോ.
സംഭവം സക്സസ് ആയിന്ന്.
എന്നാ കഴിച്ചു കഴിച്ചു. ഇത് ഞാൻ കഴിച്ചില്ല, ഇത് കഴിച്ചില്ല.
ഈ കഴിച്ച എനിക്ക് ചൂടത്ത് തിന്നണ്ട,
തണുത്തതാ. ആ ആ ഓക്കെ ഓക്കെ.
ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
ഇത് ചിക്കൻ
ഷെഫിന്റെ കഴിഞ്ഞ് എനിക്കും വാസന പാകട്ടെ.
ചിക്കൻ എസോളി മാറ്റിയാണ്. ഇത് മയണൈസ് ഇടാത്ത അറിയില്ല, ചീസ് ഉണ്ടായിട്ടായിരിക്കും.
ഉണ്ടായിട്ടേക്കും മനസ്സോട് ഇട്ട അടിപൊളിയായിരിക്കും അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിഞ്ചു പറയണ അല്ല, പിഞ്ചു പറയണേ, ആയിഷ പറയണ എമ്മി എമ്മിയാ.
എമ്മി ഗൈസ്, അടിപൊളിയാ.
അതിലൊന്നോ നല്ല ഒരു ടൈമിന് വെക്കുക,
ആ കട്ട് ചെയ്താലല്ലേ
കട്ട് ചെയ്യണ്ട.
ഒന്നും ഇങ്ങനെ അത് കൊണ്ടുപോകല്ലേ.
ഇത് ഫുള്ള് ഞാനാട് തിന്നട്ടെ.
എൻ്റെ കഴിഞ്ഞ്
എന്റെ കഴിഞ്ഞതിന്
ഉള്ളു കൊണ്ടുപോയാലും ഉള്ളു കൊണ്ടുപോയില്ല, എൻ്റെ കഴിഞ്ഞ്.
അദ്ദേഹത്തിനാണ് എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്. കഷ്ണം എടുത്ത് എനിക്ക് മേലെ പീസ് തരുന്നുണ്ടേ.
വരുന്നോ?
ആ കൊണ്ടുവരേ.
ചീസുള്ള പീസ് തന്നെ എടുക്കാൻ പോണ അതാ.
എന്താ ചീസ് വലിയ വലിയ സാധനം ഇങ്ങനാണല്ലോ. ഇനിയിപ്പോ ഇനി എന്ത് തരിക?
ഏ
ഉം കേട്ടോ.
എന്തിനാക്കി?
ബ്രെഡിന്റെ ബ്രെഡിന്റെ വക്ക്
എന്നാ കഷ്ണോട് ചീസിന്റെ ഉണ്ട്, ഞാൻ അവിടെ തിന്നൂടായിരുന്നോ?
ബ്രെഡിന്റെ വക്ക്.
ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം ഇനി ആയിഷ എണീച്ചിട്ട് ആയിഷക്കും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. വെറും ജ്യൂസ് അടിച്ച് കുടിക്കാം.
അപ്പൊ അടിപൊളി കേട്ടോ.
ഞങ്ങളിത് കഴിക്കട്ടെ.
ആ പച്ച പച്ചാത്തി പച്ചാത്തി അടുത്തായിരിക്കും തോന്നുന്നത്.
എന്റെ അമ്മേ, എന്റെ അമ്മേ,
അപ്പൊ ഏതായാലും guys, ഈ വീഡിയോ ഏതായാലും ഇവിടെ വെച്ച് അതിന്റെ പേരാണ്. ഷെമിന്റെ സൂക്കട കുറെയൊക്കെ മാറിക്കും തോന്നുന്നു ഷെമിയെ.
അപ്പൊ ഞാൻ ഗുളിക കുടിച്ചില്ലല്ലോ, അതാ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
ടാറ്റാ. അയ്യോ.